പയ്യന്നൂരിന്റെ കലാസാംസ്കാരിക മേഖലയിൽ അളവറ്റ സംഭാവനകൾ നൽകിയ യുണീക് കൊക്കാനിശ്ശേരിയുടെ 40-ാം വാർഷികത്തോടനുബന്ധിച്ച് ചെണ്ടമേളം അരങ്ങേറ്റം നടക്കും. പയ്യന്നൂർ സുധിയുടെ ശിക്ഷണത്തിൽ പ്രായലിംഗ ഭേദമന്യേ 40 കലാകാരന്മാർ ചെണ്ടമേള അരങ്ങേറ്റത്തിനായി അക്ഷീണ പ്രയത്നത്തിലാണ്.
One, two, three, start.
Unique കൊക്കാനിശ്ശേരിയുടെ 40-ാം വാർഷികത്തോടനുബന്ധിച്ച് 40 പേരുടെ ചെണ്ടമേളം അരങ്ങേറ്റമാണ് നടക്കാൻ പോകുന്നത്. അതിന്റെ പഠനത്തിലാണ് കുട്ടികളൊക്കെ ഉള്ളത്. സുദീപ് പയ്യന്നൂരാണ് അധ്യാപകൻ. ക്ലബ്ബ് ഭാരവാഹികളും സുദീപ് പയ്യന്നൂരൊക്കെ എനിക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി കുട്ടികളെ പരിശീലിപ്പിക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു 3 മാസം. അത് ശനി ഞായർ ദിവസങ്ങളിലും പിന്നെ വർക്കിംഗ് ഡേയ്സിൽ വൈകുന്നേരങ്ങളിലും, മൊത്തം 6 മാസത്തോളമായി. പക്ഷേ ക്ലാസ് ടൈം നോക്കിയാൽ ഒരു 3 മാസത്തെ കാലയളവിന്റെ സമയം ആയിട്ടുണ്ട് ക്ലാസ്.
അധ്യാപകനും കുട്ടികളും എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിന് പ്രായഭേദമന്യാണല്ലേ? ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, അതുപോലെ പുരുഷന്മാരും സ്ത്രീകളും ആയിട്ടാണ് 40 പേര്.
അതെ.
6 മാസത്തോളമായി പഠിക്കുന്നു.
6 മാസമായി. പക്ഷെ ഒരു 30 ക്ലാസ്സോളം അല്ലേ, 30 32 ക്ലാസ്സോളം ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവും.
അപ്പൊ ആദ്യഘട്ടത്തിൽ തന്നെ ചെണ്ടയിലായിരുന്നില്ലല്ലോ പഠിപ്പിച്ചു തുടങ്ങിയത്?
അല്ല, ആദ്യം പിന്നെ പുളിമുട്ടിയും പിന്നെ ഇപ്പം പണ്ട് കരിങ്കല്ല ഉപയോഗിക്കൽ, ഇപ്പം അത് അതിന് പകരം മരത്തിന്റെ കട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പുളിമുട്ടിയും കട്ടയും വെച്ചിട്ടാണ് ആദ്യത്തെ പരിശീലനം. ഇന്നിപ്പോൾ ചെണ്ട പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ചെണ്ടയും കോലും ഒന്ന് പൊരുത്തപ്പെടണം കുട്ടികൾ. ആ ചെണ്ടേന്റെ കോലും പുളിമുട്ടിയും തമ്മിൽ വ്യത്യാസമുണ്ട്, കോലിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ കോലും ചെണ്ടയായിട്ട് പൊരുന്നിട്ട് ഒരു പരിചയം, ചെണ്ടയിലൊരു പരിചയം ആണ് ഇന്നത്തെ ഒരു അഭ്യാസത്തിന്റെ ഉദ്ദേശം.
അതെ, അപ്പോൾ താളം ആദ്യം പറഞ്ഞു കൊടുക്കും, പിന്നെ അത് കൊട്ടി കാണിച്ചു കൊടുക്കും.
ആദ്യം കയ്യിൽ സാധകം ചെയ്യിച്ചെടുക്കും. സാധകം ചെയ്യിച്ച ശേഷം മേളത്തിന്റെ വായ്ത്താരികളുണ്ട്. ആ വായ്ത്താരി ചൊല്ലി ഹൃദയസ്ഥാക്കി കൊടുക്കും. ആ ചൊല്ലി വായ്ത്താരി നമ്മൾ ആ കുട്ടികളുടെ മനസ്സിലേക്ക് പതിഞ്ഞു കഴിഞ്ഞ ശേഷം അതേ എണ്ണങ്ങൾ ചെണ്ടയിൽ കൊട്ടിക്കും. ആദ്യം കുട്ടികൾ കൊട്ടിച്ചു, ആ കൊട്ടിച്ചത് ചെണ്ടയിലേക്ക് വരുമ്പോൾ അതിന്റെ സ്ഥാന വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കി ചെണ്ടയിൽ അതേ വായ്ത്താരി കൊട്ടിച്ചെടുക്കും.
അതെ, ഈ 40-ാം വാർഷികത്തോടനുബന്ധിച്ച് ചെണ്ടമേളം കൂടാതെ എന്തൊക്കെ പരിപാടികളാണ് ശരിക്കും നടത്തി വരുന്നത്?
ഞങ്ങൾ പിന്നെ യുണീക്ക് കൊക്കാനിശ്ശേരി കഴിഞ്ഞ 40 വർഷമായിട്ട് പയ്യന്നൂരിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളൊരു സാംസ്കാരിക സംഘടനയാണ്.
തീർച്ചയായും.
അതിൽ ഇപ്പം ഈ വാർഷികത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു ജില്ലാതലത്തിലുള്ള ഒരു ഷട്ടിൽ ടൂർണമെൻറ്റ് നടത്തിയിരുന്നു. ഞങ്ങളുടെ ഈ ആദ്യകാല അംഗമായിട്ടുള്ള PV പ്രസാദിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി, അദ്ദേഹം ഷട്ടിൽ കളിക്കാരനായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷട്ടിൽ ടൂർണമെൻറ്റ് ഇവിടെ വെച്ച് നടക്കുകയുണ്ടായി. പിന്നീട് നമ്മൾ RC Gopinathan എന്ന് പറയുന്ന വേറൊരു സുഹൃത്ത്, ഇതിന്റെ ഇതായിട്ടുള്ള സ്ഥാപകാംഗം കൂടിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടി ഒരു ഫിലിം മേള ഒരു 3 ദിവസങ്ങളിലായിട്ട് പയ്യന്നൂർ സിവിൽ സം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നിട്ടുണ്ട്. ഇത്തരം പരിപാടികളുടെ അവസാനം സമാപനം എന്ന രീതിയിലാണ് ഇപ്പോൾ മെയ് 11-ാം തീയതിയാണ് ഇതിന്റെ അരങ്ങേറ്റവും. പയ്യന്നൂർ സുധി എന്ന് പറയുന്ന പിന്നെ ചെണ്ടവാദ്യ കലാകാരൻ എന്ന് പറയുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ വളരെ ത്യാഗത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടിക്ക് രൂപം. ഒരു പൈസ പോലും അദ്ദേഹം വാങ്ങിക്കുന്നില്ല. അതേ അവസരത്തിൽ തന്നെ പിന്നെ അദ്ദേഹത്തിൻ്റെ ബാങ്ക് ജോലികൾക്ക് ഇടയിലും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തുക എന്ന് പറഞ്ഞാൽ വലിയ സാഹസപ്പെട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഇങ്ങനെയുള്ള കലാപരമായ കാര്യങ്ങളെയും കൂടി ചേർത്ത് പിടിക്കുമ്പോൾ ഈ ചെണ്ടമേളത്തിനൊക്കെ കൃത്യമായ പ്രാധാന്യം ഇത്തരം കൂട്ടായ്മകൾ നൽകുമ്പോൾ സുധിയേട്ടൻ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായും സമൂഹത്തിന് നല്ലൊരു പിന്നെ നിർദ്ദേശവും പിന്നെ സന്ദേശവുമാണ് ഇത്തരം കലാസമിതികൾ നൽകുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് പഠിപ്പിക്കാൻ ഉള്ളൊരു അവസരം ഇങ്ങനെയുള്ള കലാസമിതികളാണ് ഉണ്ടാക്കിത്തരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് കല എന്ന ഒരു മാധ്യമത്തിലൂടെ അവരെ ജീവിതത്തിൻ്റെ ഭാഗമായി കലയും കൊണ്ടു നടക്കാനുള്ള ഒരു ഭാഗ്യം കുട്ടികൾക്ക് ഉണ്ടാക്കട്ടെ, എനിക്കും കിട്ടിയ പോലെ എന്നാണ് ഞാൻ ഈ കല പഠിപ്പിക്കുന്നവർ കൂടി ആഗ്രഹിക്കുന്നത്.
ഇതിൽ ചെറിയ കുട്ടികളുണ്ട്. ഇപ്പോൾ നമ്മൾ പറയാറുണ്ട് മൊബൈൽ ഫോണിനൊക്കെ അഡിക്റ്റായി പോകുന്ന കുട്ടികളുണ്ട് എന്ന്.
അതെ,
അങ്ങനെയുള്ള കുട്ടികൾ കൃത്യമായി കലയുടെ ഒരു ലോകത്തേക്ക് തുറന്നുവിടാൻ പറ്റുന്നുണ്ടോ?
അത് ഈ മൊബൈലിലൊക്കെ ഉപയോഗിക്കുന്ന കുട്ടികൾ നമുക്ക് ഇത് പഠിക്കാൻ വരുമ്പം അവരാ ഡിഫറൻസ് മനസ്സിലാവും. എന്നുവെച്ചാൽ ശ്രദ്ധ ഫുൾ ടൈം നമുക്ക് ഇതിൽ കിട്ടില്ല. അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ വന്നതിന് ശേഷം കുറേ രക്ഷിതാക്കൾ പറഞ്ഞിട്ടുണ്ട്, മാഷെ ക്ലാസ്സിൽ വന്നതിന് ശേഷം അതിൽ കുട്ടികൾക്ക് കുറേ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ ചെണ്ട വീട്ടിൽ ഞാൻ കോല് കൊടുത്തുവിടും. അപ്പോൾ വീട്ടിലെത്തിയാലും ഈ മൊബൈൽ ഉപയോഗിക്കുന്ന സമയം ഈ കോലും എടുത്തിട്ട് ചെണ്ട ഇവിടുന്ന് പഠിപ്പിച്ചത് കൊട്ടാനിരിക്കുമ്പം അത്രയും സമയം അവർ മൊബൈലിനെ ഉപേക്ഷിച്ചിട്ട് ഈ കലേൻ്റെ ഭാഗത്തേക്ക് ശ്രദ്ധ വരുന്നുണ്ടെന്ന് രക്ഷിതാക്കൾ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എന്നാൽ താളപ്പെരുക്കം അത് വന്നാൽ മനസ്സിലും അതുപോലെ കയ്യിലും വന്നാലല്ലേ ചെണ്ടയൊക്കെ നമുക്ക് മെരുക്കിയെടുക്കാൻ പറ്റുള്ളൂ.
അത്രേ പറ്റൂ.
അപ്പോൾ അതൊരു കോൺസെൻട്രേഷൻ കുട്ടികളുടെ ഇനിയുള്ള സ്കൂൾ പഠനകാലത്തിലേക്കും കൂടി ഒരു മുതൽക്കൂട്ടാകുമെന്ന് തന്നെ.
അതെ, ചെണ്ട പഠനം എന്ന് പറഞ്ഞാൽ ചെണ്ടയുടെ പഠനം കണക്കുമായിട്ട് ബന്ധപ്പെട്ടാണ്. കണക്കിലെ കളികളാണ് ഈ ചെണ്ടയിലൂടെ നമ്മൾ നടത്തുന്നത്. അപ്പോൾ കണക്കുമുണ്ട് കാര്യമുണ്ട്. അപ്പോൾ ചെണ്ട പഠിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് മാത്സിലെല്ലാം നല്ല കോൺസെൻട്രേഷൻ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. പല അധ്യാപകർ തന്നെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട് കുട്ടികൾക്ക് നല്ല മാറ്റമുണ്ട് പഠിപ്പിച്ച ഗ്രൂപ്പിലെല്ലാം. അപ്പം അത് ഇപ്പം പറഞ്ഞ അറിവിൽ ഇപ്പം ഞാൻ പകർന്നു നൽകുന്നതിലും പുറമേ നിന്നാണല്ലോ എൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ ആ അനുഭവത്തിൽ കുട്ടികളെ പിന്നെ മാനസികമായ വളർച്ചക്കും കലയിൽ മറ്റ് വിദ്യാഭ്യാസത്തിനും അടക്കം ഈ കല പഠിക്കുന്നതിൽ കൂടി ഊന്നൽ കിട്ടുമ്പം അവർക്ക് അതിൻ്റേതായ ഒരു വ്യത്യാസമുണ്ടെന്നാണ് അനുഭവത്തിൽ നിന്ന് മനസ്സിലാവുന്നത്.
തീർച്ചയായിട്ടും യൂണിക് കൊക്കാനിശ്ശേരി ഇങ്ങനെ ഓരോ കലാപ്രവർത്തനം മുന്നോട്ട് വെക്കുമ്പോൾ 40ഓളം പേർക്ക് ചെണ്ട പഠനവും അതിൻ്റെ അരങ്ങേറ്റവും നടത്തുമ്പോൾ കലയെ കൂട്ടുപിടിച്ച് നല്ല കുട്ടികളായി നല്ല തലമുറയെ വാർത്തെടുക്കുവാനൊക്കെയുള്ള കാര്യങ്ങൾ തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN Varsha.